നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും മറ്റൊരു നീക്കവുമായി America രംഗത്ത് വരികയാണ്. ഇതുവരെയായിട്ടും യുദ്ധത്തിൽ America നേരിട്ട് ഇറാനെ ആക്രമിച്ചിട്ടില്ലെങ്കിലും ഇറാനെ വളയാനുള്ള എല്ലാ നീക്കങ്ങളും America നടത്തിയിരിക്കുകയാണ്. ക്ഷമ പരിധി വിട്ടു കഴിഞ്ഞാൽ America അടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അത്തരത്തിലുള്ള നീക്കങ്ങളാണ് America നടത്തുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സുപ്രധാന നീക്കങ്ങൾ ചർച്ച ചെയ്യാനായി സിറ്റുവേഷൻ റൂമിൽ നടന്ന യോഗം ഒന്നര മണിക്കൂറോളം നീണ്ടു നിന്നിട്ടുണ്ട്. അതിൽ പ്രകാരം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡിയോഗ ഗാർഷ്യ സൈനിക താവളത്തിൽ നാല് അണുബോംബുകളും ആക്രമണത്തിന് സജ്ജമാക്കിയതായിട്ടാണ് റിപ്പോർട്ട്. ഇന്നലെ ഉന്നതതല യോഗത്തിന് ശേഷം ട്രംപ് ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും നടത്തിയിട്ടില്ല. പക്ഷേ നീക്കങ്ങളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇറാനിലെ പരമോന്നത നേതാവ് ഖമേനിക്കെതിരെ ട്രംപ് കഴിഞ്ഞ ദിവസം വധഭീഷണി മുഴക്കിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് എവിടെയാണ് ഉള്ളതെന്ന് അറിയാമെന്നും ഇപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. തന്റെ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. സുപ്രീം ലീഡർ എന്ന് വിളിക്കപ്പെടുന്ന ആൾ എവിടെ ഒളിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അദ്ദേഹം ഒരു എളുപ്പമുള്ള ലക്ഷ്യമാണെന്നും അയാളെ ഇല്ലാതാക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഇപ്പോൾ വേണ്ട. എന്നാൽ സാധാരണക്കാരെയും അമേരിക്കൻ സൈനികരെയും മിസൈലുകൾ ലക്ഷ്യമിടുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ക്ഷമ തീർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ട്രംപ് കുറിച്ചിരിക്കുന്നത്. ഇറാന്റെ ആകാശത്തിന് മേൽ America യ്ക്ക് പൂർണ്ണവും സമ്പൂർണവുമായ നിയന്ത്രണമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോഴിതാ മറ്റൊരു നീക്കം America നടത്തുന്നത് ബ്രിട്ടൻ America യ്ക്ക് പാട്ടത്തിന് നൽകിയ Diego Garcia base Asia Pacific മേഖലയിലെ അവരുടെ പ്രധാന സൈനിക താവളങ്ങൾ ഒന്നാണ്. അഫ്ഗാനിസ്ഥാനിലെയും ഇറാഖിലെയും യുദ്ധങ്ങളിൽ പോർവിമാനങ്ങൾക്കും കപ്പലുകൾക്കുമുള്ള ഒരു കേന്ദ്രമായി ഇത് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ നിരവധി ബോംബറുകളാണ് ഇവിടെയുള്ളത്. ബ്രിട്ടൻ യു എസിന് പാട്ടത്തിന് നൽകിയ ഈ താവളം ഏഷ്യ പസഫിക് മേഖലയിലെ അവരുടെ പ്രധാന സൈനിക സൗകര്യങ്ങളിലൊന്നാണ്. അഫ്ഗാനിസ്ഥാനിലെയും ഇറാഖിലെയും യുദ്ധങ്ങളിൽ ദീർഘദൂര ബോംബറുകൾക്കും കപ്പലുകൾക്കും ഒരു കേന്ദ്രമായി ഇത് ഉപയോഗിച്ചിരുന്നു. ആണവായുധങ്ങളോ മറ്റ് കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളോ വഹിക്കാൻ കഴിയുന്ന നാല് B five two H Stratofortressുകൾ തിങ്കളാഴ്ച രാവിലെ ഒൻപത് ഇരുപത്തിരണ്ട് ജി എം ടി, അതായത് അഞ്ച് ഇരുപത്തിരണ്ട് എ എമ്മിനാണ് ഡീഗോ ഗാർഷ്യയിലെ തെക്കൻ ഡാർമാക്കിൽ കണ്ടെത്തിയത്. ഒരു C seventy Globemaster three troop cargo transport വിമാനവും K C one three five airborne ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകളാകാൻ സാധ്യതയുള്ള ആറ് ജെറ്റുകളും ഡീഗോ ഗാർഷ്യ ബേസിലുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് യുദ്ധത്തിനാവശ്യമായിട്ടുള്ള അധിക ശേഷികൾ അയക്കുന്നതായി പെന്റഗൺ തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. അതേസമയം മറൈൻ ട്രാഫിക് കാരണം വിമാനവാഹിനി കപ്പലായ യു എസ് എസ് നിമിറ്റ്സ് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ വിയറ്റ്നാം സന്ദർശനത്തിനായി പോകുന്നത് റദ്ദാക്കിയിട്ടുണ്ട്. വിയറ്റ്നാമിൽ കപ്പലിനുള്ളിൽ നടക്കാനിരിക്കുന്ന സ്വീകരണ പരിപാടി റദ്ദാക്കിയാണ് പശ്ചിമേഷ്യമാക്കി യു എസ് എസ് നിമിറ്റ്സ് നീങ്ങുന്നത്. അയ്യായിരം സൈനികരെയും യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ അറുപതിലധികം വിമാനങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന നിമിറ്റ്സ് യു എസ് നാവികസേനയുടെ ഏറ്റവും പ്രബലമായ യുദ്ധക്കപ്പലാണ്.
യു എസ് നാവികസേനയുടെ സാന്നിധ്യവും ശക്തമാണ്. ചെങ്കടൽ, പടിഞ്ഞാറൻ മെഡിറ്ററേനിയൻ, ബാൾട്ടിക് കടൽ എന്നിവിടങ്ങളിൽ U S S the Sullivans, U S S Thomas Hunter, U S S Arleigh Burke എന്നീ യു എസ് യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇസ്രായേൽ നഗരങ്ങളിലേക്ക് തൊടുത്തുവിട്ട ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. പത്തൊൻപത് സൈറ്റുകളായി ഏകദേശം നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിൽ യു എസ് സൈനികരുടെ സാന്നിധ്യവും മിഡിൽ ഈസ്റ്റിലുണ്ട്. സൈനിക ശക്തികളെപ്പറ്റിയും അധിനിവേശ ചരിത്രങ്ങളെപ്പറ്റിയും അറിയാൻ ആഗ്രഹിക്കുകയും വായിക്കുകയും ചെയ്യുന്നവരിൽ ഏറെ താല്പര്യമുളവാക്കുന്ന നാമമാണ് ഡീഗോ ഗാർഷ്യ എന്ന ദ്വീപിൻ്റേത്. ബ്രിട്ടന്റെ ഉടമസ്ഥതയിലാണെങ്കിലും അമേരിക്കയുടെ നടത്തിപ്പിൻ കീഴിലുള്ള ഒരു ദ്വീപാണ് ഡീഗോ ഗാർഷ്യ. എന്നാൽ അതുള്ളതോ നമ്മുടെ മൂക്കിന് കീഴെയും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാലദ്വീപിന് സമീപത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യു എസിന് അവിടെ വ്യോമ നാവിക കേന്ദ്രങ്ങൾ ഉള്ളതിനാൽ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സൈനിക ശക്തി കാട്ടി വരുതിയിൽ നിർത്താനുള്ള അമേരിക്കയുടെ ഉപായങ്ങളിലൊന്നാണ് ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പൽ ഗതാഗതം, കടൽ കൊള്ളക്കാരെ അമർച്ച ചെയ്യൽ, എണ്ണ വ്യാപാരം തുടങ്ങി എന്തിലും അമേരിക്കയ്ക്ക് സ്വാധീനം ചെലുത്താൻ ഡീഗോ ഗാർഷ്യ മൂലം സാധ്യമാണ്. മാലദ്വീപിന് തെക്ക് മാറി ഷാഗോസ് ദ്വീപ് സമൂഹത്തിലെ ഒരംഗമാണ് ഡീഗോ ഗാർഷ്യ. ആകെ മുപ്പത് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടിൽ യൂറോപ്യന്മാർ ഇവിടെ വരും മുമ്പ് ഈ ചെറുദ്വീപിൽ മനുഷ്യവാസമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രം. എങ്കിലും ഈ ദ്വീപ് ചുറ്റുമുള്ള മനുഷ്യലോകത്തിന് അജ്ഞാതമായിരുന്നില്ല എന്നാണ് അനുമാനം. കച്ചവടക്കാരായ അറബ് നാവികർ എ ഡി തൊള്ളായിരത്തിൽ തന്നെ ഈ ദ്വീപിൽ സന്ദർശനം നടത്തിയിരിക്കാമെന്ന് അനുമാനിക്കുന്നു. ഈ ദ്വീപിനടുത്തുള്ള പ്രധാന രാജ്യം മാലദ്വീപാണ്. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ മുഖ്യമായ ഉപജീവന മാർഗം. മാലദ്വീപുകാരായ മീൻപിടുത്തക്കാർ കടലിൽ വഴിതെറ്റി ഇവിടെ എത്തപ്പെടാറുണ്ടായിരുന്നുവെന്നും അവിടെ അങ്ങനെ ഒറ്റപ്പെടുന്നവരെ സമീപത്തുകൂടി പോകുന്ന കപ്പലുകൾ രക്ഷിക്കുമായിരുന്നുവെന്നും മാലദ്വീപുകാരുടെ നാടൻ കഥകളിൽ പറയുന്നു. എങ്കിലും ഈ ദ്വീപിനെ ആധുനിക ലോകത്തിന് പരിചയപ്പെടുത്തിയവർ എന്ന് സ്വയം ക്രെഡിറ്റ് ഏറ്റെടുത്തിരിക്കുന്നവർ പോർച്ചുഗീസ് നാവികരാണ്. ഡീഗോ ഗാർഷ്യ എന്ന നാമകരണത്തിലും പോർച്ചുഗീസ് പങ്കുണ്ട്. ആ ഡീഗോ ഗാർഷ്യ ഇന്നിപ്പോൾ ഒരു അമേരിക്കൻ സൈനിക കേന്ദ്രമാണ്. ഡീഗോ ഗാർഷ്യയുടെ നിയന്ത്രണം കയ്യിലായതോടെ അമേരിക്കയ്ക്കുണ്ടായ നേട്ടം ദക്ഷിണേഷ്യയിലെ സൈനികവും നയതന്ത്രപരവുമായ കാര്യങ്ങളിൽ മേൽക്കൈ വന്നു എന്നുള്ളതാണ്. ഭൂഗോളത്തിൽ അമേരിക്കയുടെ മറുവശത്തുള്ള പ്രദേശത്ത് അവർക്ക് നേരിട്ട് നിയന്ത്രണമുള്ള ഒരു സൈനിക കേന്ദ്രം, അവിടെ അതിശക്തമായ നാവിക പ്രവർത്തനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, അതാകട്ടെ തന്ത്രപ്രധാനമായ ഒരിടത്തും. ഇന്ത്യൻ മഹാസമുദ്രം ലോകത്തെ ഏറ്റവും അധികം വ്യോമ നാവിക ഗതാഗതങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. ഹോർമുസ് മുനമ്പ് ഭാഗത്തു നിന്നുള്ള എണ്ണക്കപ്പലുകളുടെ സഞ്ചാരപഥത്തോട് തൊട്ടടുത്താണ് ഡീഗോ ഗാർഷ്യ. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ദക്ഷിണാഫ്രിക്ക, ഗൾഫ് മേഖല, Iran, Pakistan, India, Bangladesh, Sri Lanka, Myanmar തുടങ്ങിയ രാജ്യങ്ങൾ, തായ്ലാന്റ്, സിംഗപ്പൂർ, കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ദക്ഷിണാഫ്രിക്ക, ഗൾഫ് മേഖല, Iran, Pakistan, India, Bangladesh, Sri Lanka, Myanmar തുടങ്ങിയ രാജ്യങ്ങൾ, തായ്ലാന്റ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ തുടങ്ങി ചൈന ഉൾപ്പെടെ ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങൾക്കും അവരുടെ വ്യവസായപരവും സൈനികവുമായ വിനിമയങ്ങൾ കടൽ വഴി സാധ്യമാകുന്ന മേഖലയാണ് ഇന്ത്യൻ മഹാസമുദ്രം. പ്രാദേശികമായ പ്രത്യേകതകളാൽ ഇന്ത്യക്കാണ് ഇവിടെ മേൽക്കൈയുള്ളതെങ്കിലും ഇക്കാര്യത്തിൽ ചൈനയും ഡീഗോ ഗാർഷ്യയിലെ സൈനിക സാന്നിധ്യത്താൽ അമേരിക്കയും ഇന്ത്യയുടെ പ്രതിയോഗികളാണ്. മാത്രമല്ല, ഇറാഖ്, അഫ്ഗാൻ യുദ്ധകാലങ്ങളിൽ ആ രാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള ലോഞ്ച് പാഡായി America ദ്വീപിനെ ഉപയോഗിച്ചിട്ടുമുണ്ട്. അവിടെ മിസൈലുകൾ അടക്കമുള്ള സൈനിക വിന്യാസങ്ങളും പോർവിമാനങ്ങൾ ഇറങ്ങാനുള്ള വിമാനത്താവളങ്ങളും പോർക്കപ്പലുകൾ അടുക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. എല്ലാം കൊണ്ടും അമേരിക്കയ്ക്ക് ശത്രുതയുള്ള ഏതെങ്കിലും രാജ്യം ദക്ഷിണേഷ്യയിൽ ഉണ്ടെങ്കിൽ അതിനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ സൗകര്യം ഡീഗോ ഗാർഷ്യ കൈവശമുണ്ട് എന്നുള്ളതാണ്. ദക്ഷിണ മഹാസമുദ്രത്തിൽ ആകമാനം നോട്ടം ചെല്ലുകയും വേണ്ടി വന്നാൽ പോർക്കപ്പലുകളെ അയച്ച് നടപടികൾ അവിടെ കൈക്കൊള്ളുകയും ചെയ്യേണ്ട സ്വാഭാവികമായുള്ള തയ്യാറെടുപ്പുള്ള കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡിംഗ് ഡീഗോ ഗാർഷ്യ ഒരു പരിധിവരെ തലവേദനയാണ്. ദക്ഷിണ സമുദ്രത്തിലെ നിയന്ത്രണത്തിൽ ഇന്ത്യയോട് മത്സരിക്കുന്ന ചൈനയ്ക്കും ഡീഗോ ഗാർഷ്യ അങ്ങനെ തന്നെയാണ്. ഇക്കാരണങ്ങളാലാണ് ഇന്ത്യ വളരെ കരുതിയാണ് ഇടപെടുന്നതും. അതുകൊണ്ട് തന്നെയാണ് America ഈ ദ്വീപിൽ ചെറിയൊരു നീക്കം നടത്തുമ്പോൾ ശത്രു രാജ്യങ്ങളോടൊപ്പം ഇന്ത്യയും ഏറെ കരുതലോടെ നീങ്ങുന്നത്. ഏതായാലും ഇപ്പോൾ മാരകമായിട്ടുള്ള പല ബോംബുകളും ബോംബറുകളടക്കം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ്, അല്ലെങ്കിൽ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.